Biggboss Malayalam season 6-ൽ ഏറെ ആരാധകരുള്ള ഒരു മത്സരാർത്ഥിയാണ് ജിന്റോ. മസിൽമാനായി എത്തിയ ജിന്റോ ഇന്റർനാഷണൽ ബോഡി ബിൽഡറും സെലിബ്രിറ്റി ട്രെയിനറുമാണ്. കുട്ടിക്കാലം മുതൽ നിരവധി പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടാണ് ഈ ലെവലിലേക്ക് ജിന്റോ വളർന്നത്. ജിന്റോയുടെ കുട്ടിക്കാലവും ജീവിത വഴികളും കേട്ടപ്പോൾ ബിഗ് ബോസിൽ എല്ലാവരുടെയും കണ്ണു നിറഞ്ഞുപോയി. കാലടിയിലാണ് ജിന്റോ ജനിച്ചത്. 4 വയസ്സുള്ളപ്പോഴാണ് ജിന്റോയുടെ വീട്ടിൽ കറണ്ട് ലഭിക്കുന്നത്. ബീഡി തെറുക്കാൻ പോയും റോഡ് പണിക്ക് പോയുമാണ് ജിന്റോയുടെ അമ്മ ജിന്റോയെ വളർത്തിയത്. അമ്മയുടെ കഷ്ടപ്പാടുകൾ കണ്ട് ജിന്റോ ചെറുപ്പത്തിലെ ജോലികൾ ചെയ്യാൻ തുടങ്ങി. 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ റൂബിക്ക പറിച്ച് ഉപ്പിലിട്ട് അടുത്ത പെട്ടിക്കടയിൽ കൊണ്ടുപോയി വിറ്റും കപ്പലണ്ടി കച്ചവടം ചെയ്തും മാർബിൾ ടൈൽസ് പണിക്ക് ചെളി കോരാനും പരിക്കൻ കോരാൻ നടന്ന് അവരെ സഹായിച്ചും പിന്നീട് 9-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബാറിൽ പാത്രം കഴുകാൻ പോയും വീട്ടിലേക്ക് വരുമാനമുണ്ടാക്കാൻ തുടങ്ങി ജിന്റോ. ബാറിൽ ഒരാൾ ഛർദ്ദിച്ചാൽ അത് കോരിയാൽ 10 രൂപ കിട്ടുമെന്നുള്ളതുകൊണ്ട് 10 പേർ ഛർദ്ദിക്കാൻ വരെ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് ജിന്റോ പറയുന്നു. 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കരാട്ടയ്ക്ക് ചേർന്ന ജിന്റോ 9-ാം ക്ലാസ്സിൽ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് നേടി ഏറ്റവും പ്രായം കുറഞ്ഞ ബ്ലാക്ക് ബെൽറ്റർ എന്ന ബഹുമതിയും നേടി. കൂടാതെ കുംഫുവും പഠിച്ചിട്ടുണ്ട് Jinto. NSS higher secondary school മാണിക്യമംഗലത്താണ് ജിന്റോ പഠിച്ചത്. Adi Shankara institute of engineering and ടെക്നോളജിയിൽ കോളേജ് പഠനം പൂർത്തിയാക്കിയ ജിന്റോ പഠിച്ച അതേ കോളേജിൽ തന്നെ ഫിസിക്കൽ ട്രെയിനിംഗ് ഇൻസ്ട്രക്ടറായി ചാർജ് എടുത്തു. 2002-ലെ മിസ്റ്റർ എറണാകുളം ടൈറ്റിൽ വിന്നറാണ് ജിന്റോ. 2016-ൽ മിസ്റ്റർ എറണാകുളവും 2018-ൽ മിസ്റ്റർ സൗത്ത് ഇന്ത്യയുമായിരുന്നു. 2022-ൽ മദർ തെരേസ അവാർഡും 2023-ൽ ബെസ്റ്റ് സെലിബ്രിറ്റി പേഴ്സണൽ ട്രെയിനിംഗ് അവാർഡും ജിന്റോയ്ക്ക് ലഭിച്ചു. ജിന്റോ ബോഡി ക്രാഫ്റ്റ് ജിമ്മിന്റെ ഫൗണ്ടറായ ജിന്റോ ഇപ്പോൾ 8 ജിം സെന്ററുകളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി നടത്തുന്നത്. കൂടാതെ ഉടനെ USA-യിലും ബാംഗ്ലൂരിലും സെന്ററുകൾ തുടങ്ങാൻ ഒരുങ്ങുകയാണ് ജിന്റോ. നല്ല ഒരു ആക്ടർ കൂടിയായ താരം 2020-ൽ പുറത്തിറങ്ങിയ പൊന്നിൻ ചിങ്ങം മ്യൂസിക് വീഡിയോയിലെ ആക്ടറും ഡയറക്ടറും പ്രൊഡ്യൂസറുമാണ്. ചില TV ഷോകളിലും സിനിമകളിലും അഭിനയിച്ചിട്ടുള്ള താരം നിരവധി സെലിബ്രിറ്റികളെ ട്രെയിൻ ചെയ്യിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും അനിയനും അനിയത്തിയുമാണ് ജിന്റോയ്ക്കുള്ളത്. നേരത്തെ വിവാഹിതനായിരുന്നെങ്കിലും ഇപ്പോൾ വിവാഹമോചിതനാണ് ജിന്റോ. ബിഗ് ബോസ് വീട്ടിലെത്തിയ ജിന്റോയ്ക്ക് ഇപ്പോൾ നിരവധി ആരാധകരാണുള്ളത്.